തിരുവനന്തപുരത്തെ CPIയിൽ സമാന്തര നീക്കം. സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ സേവന പ്രവർത്തനങ്ങൾക്കായി കൂട്ടായ്മ സംഘടിപ്പിച്ചാണ് സമാന്തര നീക്കം നടക്കുന്നത്.
മീനാങ്കൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രൂപീകരണം നാളെ നടക്കും. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ CPIയിലെ അതൃപ്തരെ ഒപ്പം കൂട്ടുകയാണ് ലക്ഷ്യം.
പാർട്ടി കാര്യങ്ങളെ സംബന്ധിച്ച് ഞാനൊന്നും പ്രതികരിക്കുന്നില്ല. അത് പാർട്ടി നേതാക്കന്മാർ പറയും. ഈ ട്രസ്റ്റിൻ്റെ പ്രവർത്തനത്തിൽ, ഈ ചാരിറ്റി പ്രവർത്തനത്തിൽ അതിന് രാഷ്ട്രീയമില്ല. ഇതൊരു പൊതു പ്ലാറ്റ്ഫോം, രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവർക്കും സഹകരിക്കാൻ കഴിയുന്ന, ഞങ്ങളുടെ സഹപ്രവർത്തകരുമായി ആലോചിച്ച അത്തരം കാര്യങ്ങൾ ഇപ്പോൾ പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ജില്ലയിൽ വ്യാപകമായി സംഘടന കൊണ്ടുവരണമെന്നും സംസ്ഥാനത്തും ഈ സംഘടന അതിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുവരണമെന്നുമെല്ലാം ഉള്ള ചർച്ചകൾ, അങ്ങനെയുള്ള അഭിപ്രായങ്ങളുണ്ട്. അത് ഇതിനകത്തുള്ള സഹപ്രവർത്തകരുമായി ആലോചിച്ച് തുടർന്നുള്ള പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആർ ശ്രീത്ത് വാർത്തകൾ. ശ്രീത്ത്, മീനാങ്കൽ കുമാർ അടിത്തട്ട് രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തിന് ആ മേഖലയിൽ സ്വാധീനമുള്ള രാഷ്ട്രീയക്കാരനാണ്, പ്രവർത്തകർക്ക് ഇഷ്ടമുള്ള നേതാവാണ്. അപ്പോൾ മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിലെ ആ ചാരിറ്റബിൾ ട്രസ്റ്റ് അതൊരു ചെറിയ നീക്കമല്ല അല്ലേ ശ്രീത്ത്?
ഹാഷ്മി, പാലക്കാട് മാതൃകയിൽ തിരുവനന്തപുരത്തും CPIയിൽ സമാന്തര സംഘടനയ്ക്കുള്ള നീക്കമാണ് ശക്തമാകുന്നത്. സംസ്ഥാന സമ്മേളനത്തിൽ ഒഴിവാക്കപ്പെട്ട മീനാങ്കൽ കുമാറിന്റെ AITUC നേതാവ് മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഇപ്പോൾ മീനാങ്കൽ കേന്ദ്രീകരിച്ച് ആദ്യം ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങുന്നത്. എന്നാൽ മീനാങ്കലിന്റെ പ്രതികരണത്തിൽ നമ്മൾ കേട്ടതുപോലെ തന്നെ അത് ജില്ലയിലേക്കും സംസ്ഥാന തലത്തിലേക്കും വ്യാപിപ്പിക്കാനുള്ള നീക്കമുണ്ട്. നാളെയാണ് ഈ മീനാങ്കൽ ട്രസ്റ്റിന്റെ ഉദ്ഘാടനം. അതിനുശേഷം ജില്ലയിലെ പാർട്ടിയിലെ CPIയിലെ അസംതൃപ്തരെയും CPIയിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരെയും കൂടെ കൂട്ടി അതിനെ ഒരു ജില്ലാതല സംസ്ഥാനതല രൂപം നൽകാനുള്ള ആലോചനയാണ് നടക്കുന്നത്. എന്തായാലും CPIയുടെ തിരുവനന്തപുരം ജില്ലയിൽ നിരവധി സംഘടനാ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളിൽ അതൃപ്തരായ ആളുകളുണ്ട്. ഇവരെല്ലാം കൂടി ചേർന്ന് ഒരു പൊതു പ്ലാറ്റ്ഫോം രൂപീകരിക്കുന്നു എന്ന് വേണം ഈ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ മനസ്സിലാക്കാൻ. എന്നാൽ ചാരിറ്റബിൾ ട്രസ്റ്റിന് ജില്ലാ സംസ്ഥാനതല മാനം കൈവരുമ്പോൾ അത് കേവലം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മാത്രമല്ല, അതിന് രാഷ്ട്രീയ സാമൂഹിക ഇടപെടൽ കൂടി ലക്ഷ്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
യെസ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും പശ്ചാത്തലത്തിലാണ് CPIക്കകത്ത് നിന്ന് ഇത്തരമൊരു നീക്കം രൂപം കൊള്ളുന്നത്.
യെസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.